അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എന്റെ വീട് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാൻ പോണ്, അതായത് HOME TOUR.
ഈ ഒരു റോട്ടിൽ നിന്ന് കാണുന്ന ഈ ഒരു വഴിയാണ് എന്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി. എന്റെ വീട്ടിലേക്കായിട്ട് മാത്രമുള്ളൊരു വഴിയാണിത്. ഈ വഴി കൂടെ നേരെ പോയിന്ന് വെച്ച് പറഞ്ഞാൽ ഇവിടെ നിന്നൊരു വളവുണ്ടാവും. ഈ വളവിന്ന് നേരെ പോയാൽ എന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. പോണ വഴി ഇപ്പുറത്ത് റബ്ബർ തൊടിയും ഇപ്പുറത്ത് വേറൊരു തൊടിയുമാണ്. ഇതെന്റെ വീട്ടിലത്തെ കോഴി. അധികം അങ്ങനെ വെളിക്ക് ഇറങ്ങാറില്ല. ഇന്നിപ്പോൾ എന്താണോ അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നേരെ പോയിന്ന് വെച്ചാൽ കാണണ ഈ ഒരു വീടാണ് എന്റെ വീട്. അധികം ആരുടെയും ശല്യമില്ലാത്ത വീടാണ്. അപ്പുറത്തിപ്പുറത്തൊന്നും ആരുമില്ല. വലിയ ബഹളങ്ങളും ശല്യങ്ങളും ഒന്നുമില്ലാത്ത ചെറിയൊരു വീട്. മഴക്കാലത്ത് തുണി വടിക്കാത്തതുകൊണ്ട് അവിടെയാണ് അയ കെട്ടിയിട്ട് തുണിയൊക്കെ വടിക്കാൻ ഇടുക. പക്ഷെ എന്നാലും വടിക്കൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എന്റെ തുണിയൊക്കെ ഉണ്ടാവും. വീടിന് ചുറ്റും മരങ്ങളാണ്. ഫുള്ള് ചീവീടിന്റെയും പക്ഷികളുടെയൊക്കെ സൗണ്ടാണ്. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിനായിട്ട് എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. വീട്ടിന്റെ ഉമ്മറത്ത് തന്നെ ഒരു കിണറുണ്ട്. ഒരിക്കലും വറ്റിയിട്ടില്ല. ഞാനിതുവരെ ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഈ കിണറുണ്ട്, വറ്റിയിട്ടേ ഇല്ല. ഇപ്പം മഴ പെയ്തുകൊണ്ട് ചളിയായി കിടക്കുകയാണ്. അതുകൊണ്ട് ഈ കിണറിന്ന് ഇപ്പം വെള്ളം എടുക്കണില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ഈ ചളിയൊക്കെ അടിയിക്ക് പോയി പറഞ്ഞാൽ നല്ല വെള്ളം കിട്ടും. ഇപ്പോൾ അങ്ങനെ എടുക്കണില്ല വെള്ളം. കണ്ടാ ബക്കറ്റ്. വീട്ടിൽ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വിറക് ചാള.
ഒരു ചാള.
ഈ വിറകൊക്കെ കിട്ടുമ്പോൾ എടുത്തു വയ്ക്കുന്ന സ്ഥലം. പിന്നെ അത് എന്താണ് കോഴിക്കൂട്. പിന്നെ ഇത് വർഷാവർഷം എപ്പോഴും കൊലയ്ക്കാത്ത ഒരു വാഴ. ഇതാണ് വീട്ടിൽ നിന്ന് ഫ്രണ്ടിക്കുള്ള വ്യൂ. നല്ല അത്യാവശ്യം നല്ല മുറ്റമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മഹാഗണിയൊക്കെ അച്ഛൻ എപ്പോഴോ ഇവിടെ നിന്ന് തൈ കൊണ്ട് വെച്ചാണ് ചെറുപ്പത്ത്. ഇപ്പം ഇത്രയും വലുതായി. ഇത് കണ്ടോ, 1 2 3 4 5, അഞ്ചെണ്ണമുണ്ട്. ഇപ്പുറത്ത് മഹാഗണി. മഹാഗണി നല്ല റേറ്റാണ് വിറ്റാലെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ വിൽക്കൊന്നുമില്ല ഇപ്പോൾ. ഇതാണപ്പോൾ ഫ്രണ്ട് വ്യൂ. ഇന്നലെ വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്, പക്ഷെ ഇന്നലെ ഇവിടെ ഫുള്ള് മഴയായിരുന്നു. അതുകൊണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ കമോൺ, നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് പോവാം. കാലം ഉടയ്ക്കട്ടെ. ഇതാണ് ഹാള്. ഇതാണ് TV. പഴയ TV ആണ്. എപ്പോഴോ വർഷം എനിക്ക് ഓർമ്മയില്ല. പഴയ TV ആണ്. ആദ്യം കണ്ട സിനിമ നരൻ.
മരം.
ഇത് സ്വാമി റൂം. സ്വാമി റൂം ദൈവം കണ്ടില്ലേ? മയിൽപ്പീലിയൊക്കെ ഒരുപാടുണ്ട് വീട്ടിൽ. ഇത് വെച്ചാൽ പൈസ കിട്ടുമ്പോണ്ട് വെച്ചാണ്, ധനം വരും പറഞ്ഞിട്ട് വെച്ചാണ്.
അവിടെ വയ്ക്കട്ടെ, പൈസ കിട്ടുകയാണെങ്കിലോ ആവശ്യത്തിന്. അങ്ങനെ ഇതാണ് TV. അപ്പോൾ ഇത് ബ്രോഡ്ബാൻഡ് കേരള വിഷൻ്റെ ബ്രോഡ്ബാൻഡാണ്. സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അടിയിൽ കാണുന്നതാണ് ബുക്ക്. എൻ്റെ ചെറുപ്പം തൊട്ടുള്ള ബുക്കുകൾ ഫുള്ളുണ്ട്. ഇതൊക്കെ ഈ സംഭവം ചേച്ചിൻ്റെ കല്യാണത്തിന് സെറ്റ് ചെയ്തതാണ്. ഈ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്, സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ്. ഇതെൻ്റെ ചെറുപ്പം തൊട്ടുള്ള ബുക്കുകളെല്ലാം ഇതിലുണ്ട്. ടിൻറ്റുമോനൊക്കെ എപ്പോൾ വാങ്ങിയാണറിയോ? ടിൻറ്റുമോൻ ഇതാ അഭിജിത്ത് കെ. എത്ര വായിക്കുക? 5 അല്ലത്, 5 4 B. 4 ഇവിടെ കിട്ടണോ ഇവിടെ കിട്ടണോ എന്നറിയാണ്ട് ചെറുപ്പത്തിൽ വരച്ചാണ്. 4 B roll number എപ്പോഴും ഒന്നാണ്. അഭിജിത്ത് ആയതുകൊണ്ട് പണ്ടാരം എല്ലാവർക്കും ഒന്നായിരിക്കും. അല്ല, ടിൻറ്റുമോൻ ബുക്ക് ഇതൊന്ന് വായിച്ചോ. സ്ക്രീൻ വീഡിയോ പൗസ് ചെയ്തിട്ട് വായിക്കണവർക്ക് വായിക്കുക. പിന്നെ ഈ ബുക്ക് ഇതെനിക്ക് 6ാം ക്ലാസ്സിൽ എന്ത് മറ്റേ സയൻസ് ക്വിസിൽ സെക്കൻഡ് കിട്ടിയപ്പോൾ ടീച്ചർ ഗിഫ്റ്റ് തന്നാണ്. ഞാനപ്പോൾ ഒരു സയൻറ്റിസ്റ്റ് ആയതാണ്. 5 കണ്ട 5ാം ക്ലാസ് 5 B. ബുക്കുകൾ ഒരുപാടുണ്ട്. കഥാബുക്കുകളാണ്, ഫുള്ള് കഥാബുക്കുകളുണ്ട്. കേരള കഥകൾ ഫുള്ള് ചെറുപ്പം തൊട്ടുള്ളതൊക്കെ ചേച്ചിനെയാണിത്. ഇത് ചേച്ചി വായിക്കാൻ വേണ്ടി വാങ്ങിയാണ്. കുഞ്ഞു കഥകൾ, കുഞ്ഞിക്കഥകൾ. പിന്നെ ഇതാണ് സാധനം എൻ്റെ ഓട്ടോഗ്രാഫ്. പത്തത്തെ ഓട്ടോഗ്രാഫ്. 10 നോക്ക്, 4ാം ക്ലാസ്സിലത്തെ കയ്യക്ഷരവും 10ാം ക്ലാസ്സിലത്തെ കയ്യക്ഷരത്തിനും ഒരു മാറ്റമില്ല. 5-6 കൊല്ലം മാറിയാലും കയ്യക്ഷരം മാത്രം വലിയ കാര്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴാണ് മാറിയത്. ഇതിൽ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഈ സ്റ്റൈലാണ് അപ്പോഴത്തെ. ഒരു കൂട്ടുകാരനെ എഴുതിയാണ് നോക്കിയാ, ഫാസിൽ റഹ്മാൻ, പോലീസ് ആവണമെന്നാണ് അത്ര ആഗ്രഹം. നിന്റെ കണ്ണിലെ കൺപീലികൾ നിന്റെ കണ്ണിനോട് എത്ര അടുക്കുന്നോ അത്രയും അടുത്താണ് നീ എന്നിൽ നിന്ന്. എന്താ ഒരു കഷ്ടമാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ഞാനിതിലും കേട്ടും പരമായിട്ട് എഴുതിയിട്ടുണ്ട്. ഓട്ടോഗ്രാഫ് കോമഡിയാണ്. പിന്നെ +2 വാങ്ങിയില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു പറഞ്ഞാൽ ഡോറൊക്കെ ഉണ്ട്, സെറ്റപ്പാണ്. ഇപ്പുറത്ത് നോക്കി പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഫ്രെയിമാണ്. ആദ്യമായിട്ട് ഒരാൾ എനിക്ക് ഗിഫ്റ്റ് അയച്ചെന്ന, സോഷ്യൽ മീഡിയ വഴി അയച്ചെന്ന ആദ്യത്തെ ഗിഫ്റ്റ്. പിന്നെ ഇത് പിന്നെ അയച്ചത്. ഇത് അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിക്കൊടുത്ത, ഞാനും ചേച്ചിയും കൂടെ വാങ്ങിക്കൊടുത്ത ഫ്രെയിം. ഇതെൻ്റെ ചേച്ചിക്ക് കിട്ടിയതാണ്. എന്താണ് +2 90 സംതിങ് മാർക്കുണ്ടായിരുന്നു. അപ്പോൾ എവിടെയോ എന്താണ് മറ്റേ ഇത് കൊടുക്കില്ലേ ഗിഫ്റ്റ്, അപ്പോൾ കിട്ടിയാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ കാണുന്ന ഈ ഒരു റൂമാണ് എൻ്റെ റൂം.
ഒന്നുമില്ല, ഒരു കട്ടില്, ഒരു ബെഡ്, ഒരു മറ്റേ എന്താണ് അതിന്റെ പേര്, പുതപ്പും തലയാണി, ഒരു ഫാനുണ്ട്. ഒരു ഫാൻ അങ്ങോട്ട് ഇടും, ഇവിടേക്ക് അങ്ങോട്ട് വയ്ക്കും, ഇത് ഇവിടെ അങ്ങോട്ട് തലയും വെച്ച് കിടന്ന സൂപ്പർ. ഒരാളുടെ ശല്യമില്ല ഒറ്റയ്ക്ക്. പക്ഷെ ഒരു പ്രശ്നം പറഞ്ഞാൽ വാതിലില്ല, ഡയറക്റ്റായിട്ട് റൂമിക്കുള്ളതാണ്. അതാണൊരു പ്രശ്നം. വെളിയിൽ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കർട്ടൻ, ആരിന്റെയോ വീട്ടിലത്തെ കുട്ടി എന്റെ റൂമിൽ കിടന്നാടുണ്ട്. അങ്ങനെ പിന്നെ ഇത് എനിക്ക് മറ്റേ ഇതെനിക്ക് സോഷ്യൽ മീഡിയ വഴി വേറൊരു ഫ്രണ്ട് അയച്ചു തന്ന അച്ഛന്റെയും അമ്മന്റെയും എന്റെയും കൂടെ മറ്റേത് സെപ്പറേറ്റ് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടില്ല, ഇതിങ്ങനെ വെച്ച് തന്ന ഇതാണവൻ. അടിപൊളിയായിട്ട് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ എന്റെ റൂമിൽ തന്നെ ഈ വെളിച്ചത്തിൽ വെച്ച് പറഞ്ഞത് നേരെ കാണുമല്ലോ പറഞ്ഞിട്ട് ഇവിടെ തന്നെ വെച്ചാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? എന്താണ് യശ് ആർട്സ് പറഞ്ഞിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ അവന്റെ പേര്. അപ്പോൾ ഇതാണ് എന്റെ റൂം. ഒരു ഫാൻ ഇട്ട് ഒരൊറ്റ കിടത്തം കിടന്ന വലിയ ആരുടെയും പ്രശ്നങ്ങളൊന്നുമില്ല. ചില്ലറകളൊക്കെ എടുത്ത് വെക്കണത് കട്ടലിന്റെ അടിയിലായിരിക്കും. എല്ലാവരും ഇവിടെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും, ഞാനും ഇവിടെയാണ്. ഈ ഒരു ഹോൾ എന്തിനാണെന്നറിയോ? എനിക്കും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല. എല്ലാ വീട് പഴയ വീടുകളൊക്കെ കെട്ടുമ്പോൾ ഇങ്ങനെ ഒരു ഹോൾ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ എന്റെ റൂം കഴിഞ്ഞ് നേരെ കാണുന്ന ഈ ഒരു റൂമാണ് അച്ഛന്റെ റൂം. അച്ഛന്റെ റൂം കുറച്ച് വിസ്തീർണമുള്ള റൂമാണ്, പക്ഷേ റൂമാണ്. ഇങ്ങനെ എന്തും വെക്കാനൊക്കെ സ്ഥലമുണ്ട്, കുഴപ്പമില്ല. അങ്ങനത്തെയാണ്. എന്താ ഇവിടെയുണ്ട് ആ ഒരു ഹോള്, എന്തിനാണെന്നറിയില്ല. ഡ്രസ്സുകൾ വയ്ക്കാൻ സ്ഥലം കളയണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ്. എന്റെ മൂത്ത ചേച്ചീന്റെ കല്യാണത്തിന് ഇങ്ങനെ വെച്ചതാണ്. റൂമുകൾ ഇവിടെയൊക്കെ അത് അടയ്ക്കുക, അങ്ങനെ തുറക്കുക. ഇവിടെ കണ്ണാടി വെച്ചിട്ടുണ്ട്. ഇതാണ് ഐഫോൺ, പുതിയതായിട്ട് എടുത്ത ഐഫോൺ. അങ്ങനെ ഇതും ഇങ്ങനെ തുറന്ന ചിങ് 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 ചിങ്. എന്റെ തുണികളാണ് ഇവിടെ. ഈ സെറ്റ് എന്റെ തുണികൾ ഒക്കെ ഞാനാണ് മടക്കി വെച്ച്. കുറേ പഴയ തൊട്ട്, ഇതൊക്കെ പഴയതാണ്, ഇതൊന്നും ഇടില്ല. എന്നാലും പഴയ തൊട്ട് എല്ലാം ഇവിടെ തന്നെ മടക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ഞാനാ മടക്കി വെച്ച്. ഇതാണ് എന്റെ ആദ്യത്തെ ഫോണ്. ആദ്യത്തെ ഫോൺ പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് മക്കളെ പറഞ്ഞില്ലേ, അപ്പോൾ മൂന്ന് പേർക്കും കൂടെ വാങ്ങി തന്നൊരു ഫോണാണ്. ലെനോവന്റെ A1000. Battery ഇല്ല, ബാറ്ററി കുറേ ഉണ്ട് ഇതിൽ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ബാറ്ററി ഇല്ലാത്തതുകൊണ്ട് വർക്കാവില്ല. 3G ഫോണായിരുന്നു, 3G. അങ്ങനെ അങ്ങനെ ഈ ഒരു സെറ്റപ്പ് അടഞ്ഞു. അങ്ങനെ പിന്നെ ഇത് അയയാണ്. ഈ മഴ സമയത്ത് ഒന്നും പഠിക്കാണ്ടിരുന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കെട്ടും. ഇങ്ങനെ അയ കെട്ടിയിട്ട് ഇവിടെ തുണി വെച്ച് പറഞ്ഞാൽ ഈ ഫാൻ വർക്കാവുകയാണെങ്കിൽ ഇത് ഓണാക്കി പറഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും എല്ലാം പഠിക്കും. അങ്ങനെ അച്ഛന്റെ റൂമും കഴിഞ്ഞിട്ട് കാണുന്ന ഈ ഒരു റൂമാണ് ചേച്ചിന്റെ റൂം.
ഇതെന്താണ്? എന്താണ് എന്ത് പേരെന്താണ്? അലമാറ, അലമാറയാണത്. ഇതാണ് ഇത് അവളുടെ മറ്റേ ബാങ്കിൻ്റെ ടെസ്റ്റൊക്കെ എഴുതുന്നുണ്ട്. ബാങ്ക് ടെസ്റ്റും PG distant ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട് ഒരുമിച്ച്. അപ്പോൾ ബുക്കുകളൊക്കെ നിറയുണ്ടാവും. ഇവിടെയും ബുക്ക്, ഇവിടെയും ബുക്ക്, അവിടെയും ബുക്ക്. ഇതെന്താണ്? ചാർജർ, ടോർച്ചിൻ്റെ ചാർജറാണ്. ഇത് ചാർട്ട്, അവൾക്ക് ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ചാർട്ട്. അങ്ങനെ അവളുടെ റൂം അങ്ങനെ. ഇത് ഇത്തിരി കുഴപ്പമില്ലാത്ത വലിയ റൂമാണ്. ഇവിടെ ഉള്ളതിൽ അച്ഛൻ്റെയും ഈ റൂമാണ് ഇത്തിരി വലുത്. എൻ്റെ റൂമാണ് ഏറ്റവും ചെറുത്. സത്യം പറഞ്ഞാൽ എൻ്റെ റൂമായിരുന്നില്ല, പിന്നെ ഞാനത് റൂമാക്കി. സാമി റൂമായിരുന്നു ആദ്യം, പിന്നെ അത് ഞാൻ റൂമാക്കിയാണ്. അങ്ങനെ ഇതാണ് അവസാനത്തെ റൂം. 3 റൂമിൽ അവസാനത്തെ റൂം. അങ്ങനെ റൂം കഴിഞ്ഞു. അച്ഛൻ്റെ റൂമിൽ ഞാൻ ഒരു കാര്യം കാണിക്കാൻ മറന്നു. ഈ പെട്ടി എൻ്റെ പ്ലസ് 2 ഡിഗ്രിത്തേക്ക് യൂണിഫോമാണ്. ഇതാണ് എൻ്റെ പ്ലസ് 2ത്തെ യൂണിഫോം, GHSS Kizhakkanchery. ഇത് അന്ന് ഇട്ട ഡ്രസ്സാണ് പ്ലസ് 2-ലൊക്കെ. ഇതിപ്പോൾ എൻ്റെ ഈ കൈ വരെ എത്തണുള്ളൂ, ഈ കൈ അത്രയും ചെറുതായി, ഞാൻ കുഞ്ഞായിരുന്നു അപ്പോൾ. ഇതെൻ്റെ ഡിഗ്രിത്തെയാണ് മെയിൻ. ഡിഗ്രിത്തെ പറയുമ്പോൾ ലാസ്റ്റ് ദിവസം ഇങ്ങനെ കളറൊക്കെ എഴുതി ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വരയ്ക്കില്ലേ, ആ ഒരു പരിപാടിയായിരുന്നു ഫുള്ള്. വരച്ച് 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 അവസാനം കീറലായി. കീറി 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 ഇങ്ങനെ കീറിയിട്ടിട്ടാണ് വീട് വരെ എത്തിയത് അന്ന്. ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയാണ്. അതേപോലെ കൈ മടക്കിയിട്ടൊന്നുമില്ല, കൈ മടക്കിയത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്, ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ പേപ്പറും ബില്ലും, പിന്നെ ഞാൻ പോയ സ്ഥലങ്ങളുടെയൊക്കെ ബില്ല് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചാണ്, വെറുതെ ഒരു ഓർമ്മയ്ക്ക്. ഓർമ്മകൾ സൂക്ഷിക്കണമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇതൊക്കെ പ്ലസ് 2ത്തെ അല്ല ഡിഗ്രിത്തേത്, ഇത് പ്ലസ് 2ത്തെ. ഇതൊക്കെ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് വെക്കണ ഒരു ഓർമ്മയല്ലേ. ഇങ്ങനെ എടുത്ത് വെച്ചൊരു 5 കൊല്ലം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഇത് ഇല്ലേ അങ്ങനെ തോന്നും. അതിന് വേണ്ടി എടുത്ത് വെച്ചാണ്. ചപ്പ പോലെ ഉണ്ട്, പക്ഷെ എന്നാലും എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ അവളുടെ റൂമും കഴിഞ്ഞിട്ട് കാണുന്നതാണ് അടുക്കള. അപ്പം ഇത് ഗ്യാസ് ഇല്ലാത്തപ്പോൾ കത്തിക്കാൻ വേണ്ടിയിട്ട് അടുപ്പ്, വിറകടുപ്പ്, പുകയില്ലാത്ത അടുപ്പാണ്. അങ്ങനെ അടുക്കള കഴിഞ്ഞു. പിന്നെ ഇതാണ് 2015 വാങ്ങിയ എൻ്റെ വീട്ടിലത്തെ എന്ത് ഫ്രിഡ്ജ്. ഇത് ചേച്ചിൻ്റെ എന്താണ് തയ്യൽ മെഷീൻ. ഇതെൻ്റെ പഴയ ഫോണ്, ബ്രൈറ്റ്നസ് ഇല്ല, പഴയ ഫോണ്, രജനീകാന്താണ് വാൾപേപ്പർ. എന്താ അടുക്കള കഴിഞ്ഞു. പിന്നെ വെളിയിലേക്ക് വരുമ്പോൾ പുറം, ഇതാണ് ബാക്ക് സൈഡ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് വെള്ളം. വെള്ളം എടുത്ത് വെച്ചിരിക്കുക. പിന്നെ ഇതൊക്കെ തേങ്ങ, രണ്ട് എന്താണ് അതിന്റെ പേര്, തെങ്ങുണ്ട്. അപ്പോൾ ആ രണ്ട് തെങ്ങിൽ നിന്നും കിട്ടിയ തേങ്ങകളാണ്.
പിന്നെ ഇതാണ് അമ്മിക്കല്ല്. എത്ര പേരുടെ വീട്ടിൽ ഇപ്പം ഉണ്ടാവുമെന്ന് അറിയില്ല, പക്ഷെ എന്റെ വീട്ടിലുണ്ട്. ഞാൻ ജനിക്കണ മുന്നേ ഉണ്ട് ഇത്. ഇങ്ങനെ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അരക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
അപ്പോൾ ഇതാണ് എന്റെ വീട്, വീടിന്റെ വീഡിയോ. ഇതിലെന്തെങ്കിലും കുറവോ കൂടുതലുണ്ടോ പറഞ്ഞാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.